അമ്മയുടെ പെൻഷൻ പണം കൊണ്ട് തുടങ്ങിയ എക്സലോജിക്കയിൽ തട്ടിവീണ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കുരുക്ക് മുറുകുകയാണ്. രക്ഷപ്പെടാൻ ശ്രമിക്കും തോറും കൂടുതൽ മുറുകുന്ന കുരുക്ക്. ഇതിന്റെ കൂടെ മുറുകുന്ന കുരുക്കിൽ പെട്ടിരിക്കുന്ന അച്ഛൻ മുഖ്യമന്ത്രി പിണറായി വിജയനും. ഇതൊക്കെ ഒന്നും ചെയ്യാനാകാതെ നോക്കി നിൽക്കേണ്ട ഗതികേടിലാണ് വീണയുടെ ഭർത്താവും ടൂറിസം മന്ത്രിയുമായ മുഹമ്മദ് റിയാസും. വീണ വിജയന്റെ എക്സലോജിക്കയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തു കഴിഞ്ഞു. ഇനിയെല്ലാം ഇ ഡിയുടെ കൈകളിലാണ്. കൊച്ചി യൂണിറ്റാണ് കേസെടുത്തിരിക്കുന്നത്. ഇതോടെ ഏത് സമയവും എന്തും നടക്കാമെന്ന അവസ്ഥ കേരളത്തിൽ ഉണ്ടായിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇ ഡിയുടെ മുന്നിൽ വീണയ്ക്കെതിരെ തെളിവുകൾ എല്ലാമുണ്ട്. ഇനി അറസ്റ്റ് എന്ന സാങ്കേതിക നടപടിയല്ലാതെ മറ്റൊന്നും അവർക്ക് മുന്നിലില്ല. ഈ വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മാസങ്ങളായി അന്വേഷണത്തിലാണ്. ഇവരുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി കേസ് എടുത്തിരിക്കുന്നത്. ഇതോടെ എക്സലോജിക്കുമായി ബന്ധപ്പെട്ട അറസ്റ്റിലേക്ക് പോലും ഇ ഡിക്ക് കടക്കാനാകും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഇ ഡി എന്ത് നടപടി എടുക്കുമെന്നതാണ് നിർണായകം. നേരത്തെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ വീണ വിജയൻ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. കേസ് അന്വേഷണത്തെയും ഇ ഡിയുടെ ചോദ്യം ചെയ്യലിനെയും നേരിടാനായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. K S I D C എന്ന സർക്കാർ ഏജൻസി കേരള ഹൈക്കോടതിയിൽ തങ്ങളെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്ന ഇ ഡിയുടെ നടപടിക്കെതിരെ ഹർജി നൽകിയിരുന്നു. ഏതെങ്കിലും കോടതി അനുകൂലമായി എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചെങ്കിലും കോടതിയുടെ മറുപടി നിങ്ങൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെന്തിനാണ് ഇങ്ങനെ അസ്വസ്ഥമാകുന്നത്, അന്വേഷണത്തെ നേരിടൂ എന്നായിരുന്നു. ഇതോടെ സർവസ്വവും കയ്യിൽ നിന്ന് പോയ അവസ്ഥയിലാണിപ്പോൾ വീണയും പിതാവും. എസ് എഫ് ഐ ഒ അന്വേഷണം നേരിടുന്നവരെല്ലാം ഇ ഡി കേസിന്റെ പരിധിയിൽ വരും. അതായത് വീണ വിജയനും കരിമൺ കർത്തയും അടക്കമുള്ളവർ കേസിന്റെ ഭാഗമാകും. വീണ വിജയന്റെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയിട്ടുള്ളവരും അന്വേഷണത്തിൽ വരും. അതുകൊണ്ട് തന്നെ അതിനിർണായകമാണ് ഈ കേസ്. വീണ വിജയനെ ഇ ഡി ചോദ്യം ചെയ്യുമോ എന്നതും നിർണായകമാണ്. പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയിലേക്കും ഇ ഡി എത്തും. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരും നിർണായകമാണ് ഈ കേസ്. പത്ത് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ നിർണായക നീക്കങ്ങൾ കേന്ദ്ര ഏജൻസികൾ നടത്തുമെന്നാണ് സൂചന. ഇതിനിടെയാണ് പുതിയ നീക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഖനന ലൈസൻസ് നേടിയത് മുതൽ കർത്ത കേരളത്തിലെ വ്യവസായ പ്രമുഖരാണ്. വീണ വിജയൻ ഉൾപ്പെടുന്ന മാസപ്പടി കേസിൽ ആദായ നികുതി വകുപ്പിന്റെയും അന്വേഷണം വരും. പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം നടപടിയിലേക്ക് കടക്കുമെന്നാണ് ഇ ഡി. കൊച്ചി യൂണിറ്റിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇതിനോടൊപ്പം ആദായ നികുതി വകുപ്പും ഇടപെടുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ആദായ നികുതി വകുപ്പ് കേസിൽ ഇടപെടുന്നത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചലനങ്ങളാകും ഉണ്ടാക്കുക. ഇത് തെരഞ്ഞെടുപ്പിലും ശക്തമായ വിഷയമായി തീരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്.